യു കെ കുഞ്ഞിരാമൻ്റെ രക്തസാക്ഷിത്വത്തെ ആക്ഷേപിക്കാനാണ് ലീഗ് നേതാവ് തയ്യാറായിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം പ്രകോപനപരമാണ്. കലാപത്തിൻ്റെ ഘട്ടത്തിൽ അവസാനം, അതായത് ജനുവരി മാസം നാലാം തീയതി സി പി എമ്മിൻ്റെ മാങ്ങാട്ടിടം ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് യു കെ കുഞ്ഞിരാമൻ കൊല ചെയ്യപ്പെടുന്നുണ്ട്. യു കെ കുഞ്ഞിരാമൻ്റെ രക്തസാക്ഷിത്വത്തെ ആക്ഷേപിക്കാനാണ് ലീഗ് നേതാവ് തയ്യാറായിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം പ്രകോപനപരമാണ്. പ്രകോപനപരമായിട്ടുള്ള ഇത്തരമൊരു പ്രസ്താവനത്തിന് പ്രകോപനത്തിൻ്റെ ഭാഷയിൽ ഞാൻ മറുപടി പറയുന്നില്ല. കാരണം അത്രയധികം ആളുകളെ വികാരം കൊള്ളിക്കുന്ന ഒരു കാര്യമാണ് ലീഗ് നേതാവ് പറഞ്ഞിട്ടുള്ളത്. അത് കള്ള് ഷാപ്പിൽ വെച്ചിട്ടുള്ള അടിയായിരുന്നു എന്നാണ് പ്രചരിപ്പിക്കുന്നത്. ഇവിടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി മാസം നാല് അഞ്ച് തീയതികളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള മനോരമ വാർത്തയുണ്ട്, മാതൃഭൂമി വാർത്തയുണ്ട്, കേരളകൗമുദി വാർത്തയുണ്ട്. ആ വാർത്ത എൻ്റെ കൈവശമുണ്ടിപ്പോൾ. അപ്പോൾ അതിൽ കൃത്യമായി പറയുന്നത് സി പി എമ്മിൻ്റെ മാങ്ങാട്ടിടത്തെ ഒരു പ്രധാന പ്രവർത്തകനാണ് യു കെ കുഞ്ഞിരാമൻ. അദ്ദേഹം ആക്രമിക്കപ്പെട്ടു, janasangh ക്കാരാണ് ആക്രമിച്ചതായി പറയപ്പെടുന്നു എന്നാണ് മാതൃഭൂമി മനോരമയും ഒക്കെ പറയുന്നത്. എന്ന് മാത്രമല്ല, വർഗീയ കലാപത്തിൻ്റെ ഘട്ടത്തിൽ എല്ലാ പാർട്ടികളും ചേർന്നുകൊണ്ടുള്ള സമാധാന കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. സമാധാന കമ്മിറ്റിയുടെ പ്രവർത്തകനാണ് എന്നും മാതൃഭൂമിയും മനോരമയും അതുപോലെ കേരളകൗമുദിയും പറയുന്നു. ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് ലീഗ് നേതാവ് നെറികെട്ട നുണപ്രചരണവുമായി വന്നിട്ടുള്ളത്.